2014 മോഡൽ.
14 സെറ്റ് ആണ് ഇന്നോവ, ഒറിജിനൽ കേരള വണ്ടിയാണ്, വെള്ള കളറാണല്ലേ?
ആ,
ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റിയാണ്, ഫുൾ ഓണില് അല്ലേ?
ഫുൾ ഓണില് നമ്മൾ ഫൈനൽ 6 റുപ്യ കൊടുക്കാം.
പൈസ കൊടുക്കണ്ടല്ലേ? 6 ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും,
ചോദിക്കണേ എന്തെങ്കിലും ചെറിയ മാറ്റം എന്തെങ്കിലും നോക്കാം.
ചെയ്ത് കൊടുക്കാൻ എണ്ണക്കായങ്ങളും കുറച്ച് കൊടുക്കാമല്ലോ.
ഇത് നമുക്ക് കേരള നമ്പർ ആക്കിയിട്ട് 11 രൂപ കൊടുക്കാം. 11 ലക്ഷത്തിന്
കേരള നമ്പർ ആക്കിയിട്ട് 11 ലക്ഷം റുപ്യക്ക് മേബേക്ക് കൺവേർട്ട് ചെയ്താൽ നല്ല അടിപൊളി ബെൻസ് കൊടുക്കാം.
കൊടുക്കാം.
എസ് ക്ലാസ് ബെൻസാണ്, മേബേക്ക് കൺവേർട്ട് ചെയ്താണ്.
ആ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഓഫർ വില കൊടുക്കണത്.
ആ, ഒരു 4.75 രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
നമ്പർ ആക്കിയിട്ട് ഒരു 4.5 ഫൈനലാക്കിയിട്ട് കൊടുക്കാം. 8.75 രൂപ ചോദിക്കുന്നുണ്ട് നമ്പർ ആക്കിയിട്ട്,
കേരള നമ്പർ ആക്കിയിട്ട് 8,75,000 ചോദിക്കുന്നുണ്ട്. കേരള നമ്പർ ആക്കിയിട്ട് 3,70,000 റുപ്യക്ക് നല്ല അടിപൊളി toyota ന്റെ അൾട്ടീസ് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട്. അത് മൈലേജ് നല്ല ഹൈ മൈലേജ് കിട്ടുന്നതാണ്.
പെരും മൈലേജ് ആണ്, ലക്ഷറി ആണല്ലേ?
ലക്ഷറിയാണ്.
ആ ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പൂക്കോട്ടൂരുള്ള ടർബോ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10-12ഓളം വണ്ടികളുണ്ട്. ഏകദേശം ഒരു 10-20ഓളം ഇന്നോവകളുണ്ട്. അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ഫുൾ ഓൾ ഇന്നോവ ആണ്, അങ്ങനെ തരും. പ്രീമിയം വണ്ടികൾ ചെറിയ മുടക്കിലും ചെറിയ വിലക്കും നല്ല അടിപൊളി വണ്ടികൾ തരും. സെന്നുകൾ മോഡിഫിക്കേഷൻ ചെയ്ത സെന്നുകളുണ്ട്. 1 ലക്ഷം റുപ്യ, 95,000 ആ ലെവലിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെ തരും. എങ്ങനെ തരുമല്ലോ. നമ്മളെ കോളേജിനുള്ള നെസ്റുക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
ഓ അല്ല, ഉഷാറാണ്.
ഉഷാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ മലപ്പുറം കോഴിക്കോട് റോഡിലാണ് വരുന്നത്.
ആ ആ പൂക്കോട്ടൂരാണ്.
കൊണ്ടോട്ടി മലപ്പുറം റോഡിന് പൂക്കോട്ടൂര്. ആ, കുടിച്ചു
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ? ഗൂഗിളിലെ
പക്ഷെ വരുമ്പോ പിന്നെ കിട്ടും കിട്ടും.
ടർബോ യൂസർ അടിച്ചാൽ കിട്ടും. എങ്ങനെ അടിച്ചാലും കിട്ടും.
എങ്ങോട്ട് സാധനം കിട്ടും. ഇനി വാട്സപ്പ് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ലൊക്കേഷൻ അയച്ചു വായിച്ചു.
കിട്ടും ചെയ്യാം. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമ്മൾ സ്റ്റാർട്ടിങ്ങിന് 1 ലാക്ക് മുതലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ, ഇന്നോവ ഒരു 6 റുപ്യ 6.5 വരുന്നുണ്ട്.
ഇന്നോളം എത്ര മുതലുണ്ട്? ആ ലെവലില് വരുന്നുണ്ടല്ലോ അല്ലേ? എന്തായാലും ഒരു മൂന്നാലുണ്ട് 6 ലക്ഷം റുപ്യന്റെ ഒരു എന്തായാലും 10 രൂപ ഉണ്ടല്ലോ ഇന്നോവ അല്ലേ?
ആ, കുറെ വരാനുണ്ട്, സ്റ്റോക്ക് കയറാനുണ്ട് കയറാനുണ്ട്.
കുറെ വരാനുണ്ടല്ലോ അല്ലേ? പ്രീമിയം കയറാനുണ്ട്. പ്രീമിയം വണ്ടികൾ കുറെ കയറാനുണ്ട്.
പ്രീമിയം വണ്ടികൾ കേരള വണ്ടി ഉണ്ട്, പിന്നെ റീ ചെയ്ത വണ്ടികളുണ്ട്.
ആ ഉണ്ട്.
നമുക്ക് ഏതും കൊടുത്ത ക്വാളിറ്റിയിലെ വണ്ടികൾ കേരള അളിന്തി വേണമെങ്കിൽ അളിന്തി കൊടുക്കും.
ആൾ കേരള ഡെലിവറി ഉണ്ടോ? ഉണ്ട്. ആളിന്റെ കൊടുക്കും, കൊടുക്കാം. എങ്ങനെ കൊടുക്കും?
എങ്ങനെ ചെയ്തു
നിങ്ങൾ വിളിച്ചാൽ ഫുൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കും.
അതാണ്.
ഓല ലോണിന് സെറ്റപ്പിൽ വരണോ?
ആ, ലോണ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓല സെറ്റപ്പിൽ വരണല്ലോ മാത്രം മതി.
ഓലെ പ്രൂഫും കാര്യം തന്നാൽ മതി. ഓ മതി.
ബാക്കി നിങ്ങൾ ചെയ്ത് കൊടുക്കാം.
ആൾ കേരള ലോൺ ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
ആ, ഏത് വണ്ടിക്കും.
ഏത് വണ്ടി കൊടുക്കാം.
ഇനിയിപ്പോ NOC-യിലാണ് അങ്ങനെ തരും. ഇനിയിപ്പോ അല്ല, ഇനി നമ്പർ ആക്കിയിട്ടാണ് അങ്ങനെ തരും. എങ്ങനെ വേണമെങ്കിലും നമ്മൾ തരും. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് കൊടുക്കും.
അതാണ് ഉണ്ടാവില്ല. ഓ കൊടുക്കാം.
അതാ ഗ്യാരണ്ടി ഉണ്ട്.
അതാണ് കാണാം.
അപ്പൊ കൂടിയാലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നെസ്രോ, നമ്മളാ സെക്കൻഡ് പാർട്ടിൽ ആയത്തോണ്ടല്ല അടിപൊളി toyota ന്റെ ലക്ഷറാണല്ലേ, എറ്റിയോസിലെ ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി അല്ലേ?
ആ, എറ്റിയോസ് നല്ല മൈലേജ് കിട്ടണ വണ്ടി. ആ, ഇത് 2016 മോഡല്.
ഞങ്ങളുടെ മോഡലിരുന്നാല് 16 മോഡലുണ്ട്.
16 മോഡല് MH ആണ്.
MH ആണല്ലേ?
നമ്പർ മാറ്റിയിട്ട് കൊടുക്കും.
ആ, കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
കേരള നമ്പർ ആക്കിയിട്ട് എടുക്കും.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ആ,
ആ, ഇതിമാ റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും മെയിൻ ക്ലാസ് മാറിക്കണോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ആ, മാറി.
വേറെ മേജർ കാര്യങ്ങള് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല. ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഓഫർ വില കൊടുക്കണത്
ആ, ഒരു 4.75 രൂപ ചോദിക്കുന്നുണ്ട്.
ആ,
നമ്പർ ആക്കിയിട്ട് ഒരു 4.5 ഫൈനലാക്കിയിട്ട് കൊടുക്കാം.
4,50,000 റുപ്യക്ക് കേരള നമ്പറാക്കിയിട്ട് കൊടുക്കും അല്ലെ?
ഫൈനൽ കൊടുക്കാം. നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
നമ്പറാക്കിയിട്ടല്ലേ?
ഓ കൊടുക്കാം.
നമ്പറാക്കിയിട്ട് 4,50,000 റുപ്യ കൊടുക്കും. GDSP വരുന്നില്ലേ?
GDSP 2 എയർ ബാഗ് ആയിരുന്നു.
രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ, ഇഡിലെ വാഹനം.
കിടിലൻ വണ്ടിയല്ലേ? മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ല.
ഒന്നുമില്ലാത്ത
സീറ്റർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഒന്ന് കേകി കുട്ടപ്പനാക്കിയിട്ട് കൊടുക്കും.
നല്ല പെയിന്റിങ്ങും കാര്യം. ഒന്ന് വീൽ കപ്പ് ഇടുക, അല്ല ചില്ലറ ചെറിയ ചെറിയ വർക്കുകൾ
ആ, ചെറിയ ടച്ചപ്പ് ചെയ്യാനൊന്ന് ചൊറുക്കാക്കിയിട്ട് കൊടുക്കും.
കൊടുക്കാം.
ആൾക്കാർ വരുമ്പോ എന്തായാലും തെറ്റിപ്പോകില്ല.
കൊടുക്കാം. ഫൈനൽ 4 രൂപ കൊടുക്കാം.
കൊടുക്കാം. 4,50,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും.
കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും 18 20 ആ റേഞ്ച് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും. പിന്നെ ഓടിക്കണ്ട പറഞ്ഞാലും മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
പറയുള്ളൂ.
മീറ്റർ ഉള്ളതാണ്. അപ്പൊ നമ്മൾ നോക്കിയിട്ടില്ല, ജനുവിറ്റി പറയില്ലല്ലോ അല്ലേ?
ചെക്ക് ചെയ്തിട്ടില്ല. അതാണ്.
അടുത്ത വണ്ടി അൾട്ടീസിലെ, toyota ന്റെ അൾട്ടീസ്.
അൾട്ടിസ്. ആ, ഇത് 2012 മോഡൽ വരുന്ന ജെ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്.
എങ്ങനെ മോഡലുണ്ട്? ആ, 12 മോഡൽ ജെ ഓപ്ഷൻ ആണല്ലേ?
ആ, നമ്പറായ വണ്ടിയാണ്.
KL 55 ആണല്ലേ? ആ, നമ്പറായ വണ്ടിയാണ്.
ആ, റീച്ച് ചെയ്ത വാഹനമാണ്.
നമ്പറായ, ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.25-ന്റെ ഉള്ളില്.
ഓടിയുണ്ട്.
ആ, ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല.
ഓണർഷിപ്പ് കാര്യങ്ങള്
പിന്നെ ജനുവൻ കിലോമീറ്റർ ആണെന്നുള്ളത് അറിയില്ല.
മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
മീറ്റർ കാണാൻ പറയുള്ളൂ.
നമ്പറായ വണ്ടികൾ അങ്ങനെ നമ്മൾ പറയുള്ളൂ അല്ലേ? ജെനുവിറ്റി പറയില്ല,
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്ത് മാത്രമേ ഹിസ്റ്ററി പറയൂ.
ചെക്ക് ചെയ്തെടുക്കാലല്ലേ?
ആ
ഓക്കെ. ലെതറിനല്ല അടിപൊളി കവറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, നിലവില് മൂന്നാമത്തെ RC order ആയിട്ടുണ്ട്.
നിലവില് ഓടിയണ എത്ര തന്നെ ഓട്ടം? ആ, അത് മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
നോക്കണം.
നമ്മൾ ഉറപ്പറിയില്ലല്ലോ അല്ലേ?
ഇല്ല,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ വില വയ്ക്കുന്നുണ്ട്?
ഇത് നമ്മള് 3.70 ചോദിക്കുന്നുണ്ട്. മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
3,50,000 റുപ്യക്ക് നല്ല അടിപൊളി toyota ന്റെ അൾട്ടീസ് കൊടുക്കാം.
അത് മൈലേജ് നല്ല ഹൈ മൈലേജ് കിട്ടുന്നതാണ്.
പെരും മൈലേജ് ആണ്, ലക്ഷറി ആണല്ലേ?
ലക്ഷറിയാണ്.
ആ, കുറച്ച് കൊടുക്കല്ലേ? 3.50-ന് കൊടുക്കാം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. കൊടുക്കാം.
ലോൺ കയറൂലേ?
ലോൺ കയറും.
എത്ര കയറുമ്പോ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ ചെക്ക് ചെയ്യണം. പ്രൊഫൈൽ അനുസരിച്ച് എന്താ വെച്ചാൽ കൊടുക്കാം. ഓ, ചെയ്ത് കൊടുക്കാം.
അതാണ് 10, 15, 20 മൈലേജ് കിട്ടുന്ന വണ്ടിയില്ലേ?
കിട്ടും.
നെസ്റോ, അടുത്ത വണ്ടി വീണ്ടും ഒരു എത്തിയോസ് ആണല്ലേ?
എറ്റിയോസ് 2.
toyota ന്റെ സടാ വണ്ടി.
അതെ, ഇത് 2016 മോഡല് VD ആണ് ഓപ്ഷൻ വരുന്നത്.
എങ്ങനെ മോഡലുണ്ട്? 16 വീഡിയാണ്.
ആ, 16 VD, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് ആയിട്ടുള്ളത്.
ആ ആ, നിലവിലുള്ള അല്ലേ?
ആ, റീ ചെയ്ത വാഹനമാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്, 1 ലാഖിന്റെ ഉള്ളിൽ.
1 ലാഖിന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഓട്ടാണ്.
ആ, ഡീസൽ.
പെട്രോളാ ഡീസൽ വണ്ടി തന്നെയാണ് അല്ലേ? നല്ല അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ
സീറ്റ് കാറും കാര്യം മാറ്റ് കാര്യം ഒക്കെ ചെയ്തതാണ്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ശരി, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല ക്വാളിറ്റിയിലാണ്. ആ,
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടല്ലേ?
ഒന്ന് വർക്കൊന്നും പെൻഡിങ്ങും കാര്യമൊന്നുമില്ല. ഉള്ളത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടി.
ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞിട്ട് കൊടുക്കുക അല്ലേ?
അതെ, വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ് അല്ലേ? ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയറും കാര്യമൊക്കെ ഉണ്ട്. പെയിന്റിങ് ടച്ചിങ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. പുതിയ പുതിയ ഇൻഷുറൻസ്, നിലവിൽ ഇൻഷുറൻസ് ഉണ്ട്.
എടുക്കുന്നവർക്ക് ഞാൻ തേർഡ് പാർട്ടി അല്ലേ?
ആ, അതെ.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ് 5 ലക്ഷത്തി ചോദിക്കുന്നുണ്ട്.
ഇത് നമ്മൾ 5.25 രൂപ ചോദിക്കുന്നുണ്ട്. 25,000 ചോദിക്കുന്നുണ്ട്. മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
25,000 കൊടുക്കുവോ? നോക്കാം നമുക്കല്ലേ?
നോക്കാം നമുക്ക്, നോക്കാം നമുക്ക്. പാർട്ടി എന്താ ചെയ്തു അതിന് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ എന്തായാലും മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം നോക്കാം. ഒരു 4 4.25-ഒക്കെ എന്തായാലും കയറും.
കയറും.
ഞാൻ അതിന്റെ മുകളിൽ കയറും എന്നുള്ളത് നമുക്ക് പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് എന്താ വെച്ചാൽ കോലം പോലെ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? എന്തായാലും 10-60 റുപ്യ, 70 റുപ്യ, 80 റുപ്യൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ഓ ഇറക്കാം, ഉഷാറായിട്ട് ഇറക്കാം.
ഉഷാറ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം കൊടുക്കാം.
ആ എന്നാ എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
എന്തായാലും 18 രൂപ കിട്ടും, 18 കിട്ടും.
മൈലേജും കിട്ടും, കംപ്ലൈന്റ് വരുമല്ലോ അല്ലേ?
കംപ്ലൈന്റ് വരില്ല, എണ്ണ അടിച്ച് അങ്ങനെ ഓടാം.
toyota ന്റെ വണ്ടി വാങ്ങാൻ വെച്ച് ആ ഓട്ടങ്ങനെ ഓടല്ലേ?
അതെ അതെ.
ഇപ്പൊ അടുത്ത വണ്ടികൾ കുറെ ഇന്നോവ ഉണ്ടല്ലോ അല്ലേ?
ഇന്നോവ കുറേ ഉണ്ട്, 10-11 ഇന്നോവ ഉണ്ട്.
ഇനിയിപ്പോ ഇന്നോവ ചാകരയൊക്കെ അല്ലേ? സെക്കൻഡ് പാർട്ട് ഫുള്ള് ഇന്നോവ ചാകര.
10-11 ഇന്നോവ ഉണ്ട്. ഇന്നോവ
എത്ര ഇന്നോവ ഉണ്ടെന്ന്?
ഒരു 11 ഇന്നോവ ഉണ്ട് ഇവിടെ നിലവിലെ സ്റ്റോക്ക്.
ഇന്നോവ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. കേരള വണ്ടി ഉണ്ട്, റീ വണ്ടി ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഫുൾ ഓൺ ഇന്നോവ കൊടുക്കാണ്ട് ഞാൻ പൈസ ചെറിയ മുടക്കിലിറക്കാൻ പറ്റിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഫുൾ ഓൺ കൊടുക്കാം, എല്ലാം ഉണ്ട്.
അപ്പൊ ആദ്യം ഗ്രേ കളർ ആയിക്കോട്ടെ, അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ
7 സീറ്റ് വണ്ടിയല്ലേ അത്?
ആ 7 സീറ്റാണ് വരുന്നത്.
ആ ഞങ്ങളെ മോളിലുണ്ട്
ഇത് 2012 മോഡൽ.
12 ഓപ്ഷൻ വരുന്നില്ലേ?
ആ G4 ആണ് ഓപ്ഷൻ വരുന്നത്.
എക്സ്ട്രാ അലവിലെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ഒക്കെ ചെയ്ത്
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 2,23,000 ഓടിയിട്ടുണ്ട്.
223 മീറ്റർ കാണുമ്പോൾ അതാ പറഞ്ഞത്.
ആ അതാണ് മീറ്ററിലുള്ളത്, അതാ പറയുന്നത്.
സീറ്റ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ലാത്ത സീറ്റോറും കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ. സ്ക്രീന് കാര്യങ്ങള് ചെൽസിയിലൊക്കെ ചെയ്തോണ്ടില്ലേ?
7 സീറ്റാണ് വരുന്നത്. ആ
AC power steering 4 door window ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉള്ളത്.
ഏയൊക്കെ അടിപൊളിയായിട്ട് പോവുകയും ചെയ്യാലോ അല്ലേ?
അത് പോവാ.
ഒരു നല്ല അടിപൊളി ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
ആ
ആ ഇത് ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് നിലവിൽ 5 ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നിലവിലുണ്ടല്ലോ അല്ലേ?
ആ NOC എടുത്തിട്ടില്ല, ഡയറക്റ്റ് നമുക്ക് പാർട്ടിന്റെ പേരിൽ NOC എടുത്തിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ആ എടുത്തിട്ടാണ് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഓ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഫൈനലിൽ 6 റുപ്യ കൊടുക്കാം
6 ലക്ഷം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ.
അതിൽ കുറച്ച് കൊടുക്കും,
എന്തെങ്കിലും ചെറിയ മാറ്റം എന്തെങ്കിലും നോക്കാം,
ചെയ്ത് കൊടുക്കാൻ മതി. എണ്ണക്കായങ്ങളും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം.
ആ അതന്നെ. ലോണ് കയറുമോ?
ലോണ് നമ്പറായിട്ട് കയറുള്ളൂ.
കേരള നമ്പർ ആക്കിയിട്ട് ലോണ് പണി ചെയ്തും കൊടുക്കാം അല്ലേ?
2 വർഷം കിട്ടുള്ളൂ, 12 ആയതുകൊണ്ട് 2 വർഷം കിട്ടുള്ളൂ.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ഡൗൺ പേയ്മെന്റ് അത്യാവശ്യം ഡൗൺ പേയ്മെന്റ് ചെയ്യേണ്ടി വരും.
ചെയ്യണല്ലേ? ആ മെയിനായിട്ട് പ്രൊഫൈലിലാണ് നമ്മൾ മെയിനായി പറഞ്ഞത്.
അതെ
അലവില് കാര്യങ്ങൾ ഏയാൾക്ക് പോകാൻ നല്ല അടിപൊളി വണ്ടിയില്ലേ?
അതെ.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവല്ലേ? അതും ഗ്രേ കളറില്.
വീണ്ടും ഇന്നോവ, അത് ഗ്രേ കളറ്, 2015 മോഡല് മോഡലുണ്ട്.
അയ്യോ മോഡലുണ്ട്. അപ്പൊ ഇത് 12ആണ്, ഇത് 15ആണല്ലേ?
ഇത് 15ആണ്.
ആ ഒന്നും കൂടെ മോഡൽ കൂടുതൽ അടിപൊളി ഗ്രേ കളർ വണ്ടിയില്ലേ?
ആ 7 സീറ്റ്.
7 സീറ്റ് വണ്ടിയല്ലേ? ആ ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഇത് G4 ആണ് ഓപ്ഷൻ വരുന്നത്.
G4 തന്നെയാണ്.
ആ
സെയിം ഓപ്ഷൻ തന്നെ വരുന്നില്ലേ?
അതെ വരുന്നത്.
ഓക്കെ. ഇത് എത്ര ഓടിക്കണ റെന്റ്?
ഇത് ഓട്ടം ആ ഒന്നും ജില്ല 1.75 അത്ര ആയിട്ടുണ്ട്.
ഇത് റീവണ്ടി അല്ലേ? ആ ലെവലായിട്ട് ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
ഇവിടെ റീവണ്ടി ആകുമ്പോ മീറ്റർ കണ്ടോളെ പറയുള്ളൂ, ജനുവരി പറയില്ലല്ലേ?
മീറ്റർ കണ്ടിട്ട് ആ പറയില്ല.
ആ അതാ മെയിനായിട്ട് പറഞ്ഞത്. ഇത് ഓണർഷിപ്പിന് ആരാ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് നിലവിൽ 3 ആയിട്ടുണ്ട്.
നിലവിലുണ്ടല്ലോ അല്ലേ?
ആ NOC ready ഉണ്ട്.
NOC റെഡിയിലാണല്ലേ?
NOC റെഡിയാണ്.
സ്ക്രീന് കാര്യങ്ങള് സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ഏഴൊക്കെ പോകാൻ പറ്റും വണ്ടില്ലേ?
ഏഴാക്ക് പോവാം.
7 സീറ്റ് വണ്ടി, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
7 സീറ്റ് വാഹനം. ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്നതാല്?
ഇത് നമ്മൾ 8.75 രൂപ ചോദിക്കുന്നുണ്ട് നമ്പർ ആക്കിയിട്ട്,
കേരള നമ്പർ ആക്കിയിട്ട് 8,75,000 ചോദിക്കുന്നുണ്ട്. കേരള നമ്പർ ആക്കിയിട്ട് അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും, കൊടുക്കാമല്ലേ?
കേരള നമ്പർ ആക്കിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
ഇത് NOC കൊടുക്കൂലേ?
NOC ആയിട്ടുണ്ട്, ഇപ്പൊ കയ്യിലുണ്ട്, കാര്യമില്ല.
ആ അപ്പൊ പിന്നെ കൊടുക്കാൻ പറ്റൂലല്ലോ അല്ലേ? അപ്പൊ നമ്പർ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
നമ്പർ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോ ലോൺ പറഞ്ഞാല്
ആ, കേരള ആയിട്ട് ലോൺ കയറും.
കേരള നമ്പർ ആക്കിയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്തു.
15 മോഡലായതുകൊണ്ട് 5 ലക്ഷം കിട്ടുമോ?
ഓ, 5 ലക്ഷം കിട്ടും.
കിട്ടും.
കിട്ടും, ചെയ്തു കൊടുക്കാം.
നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? ഒരു ലോൺ എന്തെങ്കിലും സെറ്റപ്പിൽ വരണോ അല്ലേ?
എന്തും ചെയ്തു കൊടുക്കാം. നമ്മൾ വന്നാൽ മതി, ചെയ്തു കൊടുക്കാം.
ഒരു എന്നാ നിങ്ങൾ ചെയ്ത് കൊടുക്കും, ബാക്കി നിങ്ങളെ ഡീൽ ചെയ്യുമല്ലോ അല്ലേ?
ചെയ്തു കൊടുക്കാം. മാക്സിമം നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ആ, ഒരു 10-12 മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
ആ, അത്രേ കിട്ടുള്ളൂ. ആ, ഇന്റർകൂളറാണ്.
ഇന്റർ കൂളർ ആണല്ലേ? ആ, അടുത്ത വണ്ടി വെള്ള കളർ ഇന്നോവ.
വൈറ്റ് വണ്ടി. ഇത് 2015 G4 തന്നെയാണ്.
15 മോഡൽ G4 തന്നെയാണ്, വെള്ള കളറാന്നുള്ളൂ അല്ലേ?
ആ
ഇതൊക്കെ ഗ്രേ ആണ്, ഇത് വെള്ളമാണ് അല്ലേ?
ആ, 15 G4 7 സീറ്റ് തന്നെയാണ് വരുന്നത്.
15 G4. ആ, 7 സീറ്റ് വണ്ടി തന്നെയാണല്ലേ?
ആ,
ഓക്കെ. ഇതൊക്കെ എത്ര ഓടിക്കണമെന്നാലേ?
ഇത് സർവീസുള്ള വാഹനമാണ്. 1,82,000.
കറക്റ്റ് ഓട്ടമുള്ള വണ്ടിയാണ്.
ആ, സർവീസുള്ള വാഹനമാണ്.
റീ വണ്ടിയാ?
ആ, റീ വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ സർവീസൊക്കെ ഉള്ള വണ്ടില്ലേ?
കമ്പനി ഹിസ്റ്ററി കാര്യമുണ്ട്. ആ, നിലവില് മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്. കേരള ചേഞ്ച് ആയതാണ് ആൾറെഡി.
കേരള നമ്പർ ആയിക്കൊണ്ട് മൂന്നാമത്തെ ഓണർഷിപ്പില്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
Replace main glass replace.
Main glass മാറിക്കണോ? Screen കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയും കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാണ്.
ഓ
ഏഴൊക്കെ അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ വണ്ടില്ലേ?
ആ
ഇതുമാ റീപ്ലേസ് അല്ല, റീപ്ലേസ് മെയിൻ ഗ്ലാസ്സിലെ വേറെ മേജർ ഒന്നും ചെയ്യല്ലോ.
ആ, മേജറായിട്ടൊന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ 8.90 ചോദിക്കുന്നുണ്ട്. 8.75 ഫൈനൽ ഇട്ടേ കൊടുക്കാം.
8,75,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും.
ഫൈനൽ റേറ്റ് കേട്ടോ, കുറേ ഉണ്ടാവില്ല.
I mean കുറെ ഉണ്ടാവില്ല. 8.90 ചോദിക്കണ്ടായാലും 8.75-ന് ഫൈനലായി തരും.
8.75 ഫൈനലിൽ കൊടുക്കാം.
കൊടുക്കാറല്ലേ? ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കാളെ ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇന്ത്യൻ ആൾ ഇന്ത്യ എടുക്കോ?
ആളെന്ത് കൊടുക്കാം?
കൊടുക്കാം.
ആ, എങ്ങനെ കൊടുക്കാം?
എങ്ങനെ കൊടുക്കൂലേ? ആൾക്കാരെ വിളിച്ച് എങ്ങനെ നമ്മൾ കൊടുക്കും?
കൊടുക്കാം.
ഗൾഫ് കയറ്റാൻ പറ്റാത്തതാണ്, അല്ലെ അങ്ങോട്ടും കയറ്റി കൊടുക്കും അല്ലേ? ഒരു 10-12 മൈലേജ് കിട്ടൂലേ?
ആ, വില കിട്ടും.
ഇതുമ്പോ ലോണ് കയറുന്നാല്
ആ, ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കയറും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ധൈര്യമായിട്ടാണ് കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഇന്നോവ, അതും ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള മോഡലാണ്.
ഒറിജിനൽ കേരള സെഡ് ഓപ്ഷനിൽ വരുന്നുണ്ട്.
ആ, സെഡ് എത്ര മോഡല്?
ഇത് 2014 മോഡൽ.
14 സെഡ് ആണ് ഇന്നോവ, ഒറിജിനൽ കേരള വണ്ടിയാണ്, വെള്ള കളറാണല്ലേ?
ആ,
ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റിയാണ്, ഫുൾ ലോണില് അല്ലേ?
ഫുൾ ലോണിൽ, പൈസ കൊടുക്കണ്ട.
പൈസ കൊടുക്കണ്ടല്ലേ? ആ, അത് നല്ല ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ആ,
ഇത് എത്ര ഓടിക്കണതാല്?
ഇത് 1,81,000.
1.94 അല്ലേ?
81 81.
81. ഹിസ്റ്ററി ഉണ്ടെന്നാല്
ഹിസ്റ്ററി ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്താൽ അറിയാൻ കഴിയുള്ളൂ.
ആ, ഒറിജിനൽ കേരള സെറ്റാണ് ഓപ്ഷൻ വരുന്നത്.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ? ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ആ,
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
7 സീറ്റ് വണ്ടി വരുന്നുണ്ട്. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ
ഓണർഷിപ്പ് നിലവിൽ ഫോർത്തറ്റാണ്.
നിലവിലുള്ള അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ 9 രൂപ ചോദിക്കുന്നുണ്ട്. മാക്സിമം കമ്മിയാക്കിയിട്ട് കൊടുക്കാം.
9 ലക്ഷമാണ് ഈ ഇന്നോവക്ക് ചോദിക്കുന്നുണ്ട്.
മാക്സിമം ഒരു മുക്കാൽ, 8.75-ന് കൊടുക്കാം നമുക്ക്.
9 ലക്ഷം ചോദിച്ച വണ്ടിക്ക് 8.75 ലക്ഷം റുപ്യക്ക് നമുക്ക് ഇന്നോവ കൊടുക്കാം. അതിന് വേണ്ടി
അതിലെന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
വണ്ടിക്ക് വില കുറച്ച് കൊടുക്കും ചെയ്യാം അല്ലേ?
കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ അല്ലേ?
മാക്സിമം ഫുൾ ലോൺ ചെയ്തു.
ഫുൾ ലോൺ പ്രൊഫൈൽ ഉഷാറേ ഫുൾ ലോൺ അല്ലേ? ഒരു 10-50,000 മുടക്കില്.
അല്ലെങ്കിൽ എന്തായാലും ചെറിയ മുടക്കം എന്തെങ്കിലും വേണ്ടി വരും.
ആ ഓക്കെ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തെടുക്കാമല്ലേ?
മാക്സിമം ചെയ്തു.
പൈസ ഞാൻ 7 സീറ്റ് ഇന്നോവ കൊടുക്കാം.
അതെ, മൈലേജും കിട്ടും.
10, 12, 13 മൈലേജും കിട്ടും.
ഒറിജിനൽ കേരള ആവും ചെയ്യും.
ആ അതാറുണ്ട്. നല്ല രസമുള്ള നല്ല അടിപൊളി കപ്പൽ മാളുള്ള ഒരു പെൻസില് എസ് ക്ലാസ് ഏക്കാരല്ലേ?
ആ S class Maybach convert ചെയ്ത് 2000.
മേബേ കൺവേർട്ട് ചെയ്താ ചെയ്ത വണ്ടില്ലേ?
ആ
നല്ല കിടിലം വണ്ടില്ലേ? എത്ര മോളില്?
ഇത് 2007 മോഡല്.
7 മോളില്.
ആ
എത്ര പേപ്പർ ഉണ്ട്?
പുതിയ പേപ്പർ.
പുതിയ പേപ്പർ, 5 വർഷം ഫുൾ പേപ്പർ.
ആ
കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കൂലേ?
നമ്പർ ആക്കിയിട്ട്.
റീവണ്ടി ആണ്, നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ആ
എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് അല്ലേ? അല്ലേ?
എല്ലാം വർക്കിങ്, എല്ലാം വർക്കിംഗ്.
എല്ലാം വർക്കിംഗ് ആണ്. എടുക്കുന്ന ഒരു പേടിയും പേടിക്കണ്ടല്ലേ? കിടിലം കിടക്കാച്ചുണ്ട്.
ചെറിയ പൈസക്ക് നല്ലൊരു പ്രീമിയം വണ്ടി കൊണ്ടുപോവാം.
അത് എടുത്തുകൊണ്ട് വാടക ഇങ്ങനെ കൊടുക്ക. അമ്മാതിരി സാധനം, ചെറിയ കായുള്ളൂ. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്. സൺറൂഫ് കാര്യങ്ങള്. ഓ ചേട്ടാ, ഏതാ വണ്ടിയിലെ? കിടിലം വണ്ടിയില്ലേ?
കിട്ടില്ല വാഹനം.
ആ ഇത് കിലോമീറ്റർ ഒന്നും ചോദിക്കണ്ടല്ലോ അല്ലേ? 7 മോളിലായോണ്ടല്ലേ?
കിലോമീറ്റർ.
ആ നല്ല വണ്ടിയായിട്ട് കൊടുക്കാം അല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാ?
ഇത് നമുക്ക് കേരള നമ്പർ ആക്കിയിട്ട് 11 രൂപ കൊടുക്കാം. 11 ലക്ഷത്തിന്
കേരള നമ്പർ ആക്കിയിട്ട് 11 ലക്ഷം റുപ്യക്ക് മേബേക്ക് കൺവേർട്ട് ചെയ്താ അല്ല അടിപൊളി ബെൻസ് കൊടുക്കാം.
കൊടുക്കാം.
എസ് ക്ലാസ് ബെൻസാണ്, മേബേക്ക് കൺവേർട്ട് ചെയ്താണ്.
ആ അതെ,
ഇത് കൺവേർട്ട് ചെയ്യാൻ സംഖ്യ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതൊന്നും നിങ്ങൾ കൊടുക്കണ്ട.
അതൊന്നും കൊടുക്കണ്ട.
11 ലക്ഷം റുപ്യ കൊടുക്ക.
11 ലക്ഷം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് നല്ല അടിപൊളി എസ് ക്ലാസ്സിന് കൊടുക്കാം നമുക്ക്.
ആ വണ്ടി കൊടുക്ക, കുറച്ചും കൊടുക്കും.
അതെ, അതാണ്. എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ മുതലുമാ റെഡി പൈസ വണ്ടി ഇറക്കാല്ലേ?
ലോണ് കയറൂല, റെഡി പൈസക്ക്.
ആൾക്കാർ വന്നാൽ കുറച്ചിട്ട് കൊടുക്കാല്ലേ?
അതെ,
ഒരു 10 മൈലേജും കൊണ്ട് ഡീസൽ ആവുമ്പോ ഓട്ടോമാറ്റിക് അല്ലേ?
ആ ആ അതെ.
അല്ലേ? ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഇന്നോവ ഗ്രേ കളറിന്റെ വീട്ടിലെ, വെള്ള കഴിഞ്ഞ ഗ്രേ.
ആ
അപ്പൊ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 G4 ആണ് വരുന്നത്.
16 മോഡൽ G4 ആണ്.
ആ
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയിലെ,
നല്ല വൃത്തിയുള്ള വണ്ടി. നിലവിൽ സിംഗിൾ ആർസി ഓണർ ആണ് ആയിട്ടുള്ളത്.
സിംഗിൾ ഓണർഷിപ്പിൽ അപ്പോഴും.
ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1,76,000 ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
1,76,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
കേരള നമ്പർ ആയിട്ട് ചില NOC അല്ലേ?
NOC-യിലാണ്. NOC നമുക്ക് ഏത് സ്റ്റേറ്റ് കൊടുത്തു കൊടുക്കാം.
എങ്ങോട്ടും നമ്മൾ NOC എടുത്തിട്ടാണ് കൊടുക്കൂല.
ആ കേരള ആയിട്ടേ ലോണ് കിട്ടുള്ളൂ.
നല്ല വൃത്തിയുള്ള ആ 7 സീറ്റ് വണ്ടിയില്ലേ?
7 സീറ്റ് വാഹനം.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ
ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വാഹനം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറ്.
ആ ഇത് 9 റുപ്യ ചോദിക്കണ്ടേ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് ഫൈനലി നമുക്കൊരു 8.75 കൊടുക്കാം.
9 ലക്ഷം വണ്ടിക്ക് ചോദിക്കൊണ്ട് 8,75,000 റുപ്യക്ക് നല്ല അടിപൊളി ഇന്നോവ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
കിടില വണ്ടി.
കിട്ടില്ല വാഹനം.
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും. മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ആ കേൾക്കാം.
ലോൺ എത്ര കയറുമ്പോ?
ലോണ് കേരള ആയിട്ട് കയറുള്ളൂ, നമ്പർ ആയിട്ട് കയറുള്ളൂ.
നമ്പർ ആക്കിയതിന് ശേഷം ലോൺ ചെയ്ത് കൊടുക്കുക.
ആ
1 ലക്ഷം മുടക്കിൽ ഇറക്കുക, 2 ലക്ഷം മുടക്കിൽ ഇറക്കുക, എത്ര ഇറക്കല്ലേ?
ഇറക്കാം ഇറക്കാം.
10, 12, 13 മൈലേജ് കിട്ടില്ലേ?
മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി ഇന്നോവ വെള്ള കളർ വീണ്ടും. ഇത് എങ്ങനെ മോഡലുണ്ട്?
ഇതും 2014 മോഡലിന്റെയാണ്.
G4 14-നാണ്.
14-നാണ്. ആ
G4 തന്നെയാണ് ഓപ്ഷൻ വരുന്നത്.
ഓഫർ G4 ആണ് ഓപ്ഷൻ വരുന്നത്.
G4 ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നും ചില്ലറ ആയിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ,
എന്നാ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ട് തോന്നുന്നുണ്ട്. വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ, വണ്ടി വന്നിട്ടുള്ളൂ.
ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ? സെക്കൻഡ് അല്ലേ തേർഡ് അല്ലേ?
ആ,
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
Replace main glass.
മാറിക്കണല്ലേ? സീറ്റർ കാര്യങ്ങള് സ്ക്രീന് കാര്യങ്ങള് ഒക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ,
7 സീറ്റ് വണ്ടി.
7 സീറ്റ് ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് NOC എടുത്തിട്ടില്ല.
ആ, എത്ര കൊടുക്കാം നമുക്ക്?
ഒരു 7.25 റുപ്യ കൊടുക്കാം.
7,25,000 റുപ്യക്ക് NOC നമുക്ക് നല്ല അടിപൊളി 14 മോളിൽ ഇന്നോവ കൊടുക്കാല്ലേ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
അതിൽ പണി കുറച്ച് കൊടുക്കുവോ?
അതിലെന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്തും കൊടുക്കാം. ഇനി നമ്പർ ആക്കിയിട്ടാണെങ്കിൽ എത്ര രൂപ പോലെ
അത് നോക്കിയിട്ട് എത്ര എമൗണ്ട് വരുന്ന വെച്ചാൽ നോക്കി ചെയ്ത് കൊടുക്കാം.
നോക്കിയിട്ട് നമുക്ക് കാൽക്കുലേഷൻ ചെയ്തിട്ട് ചെയ്തും കൊടുക്കാം. നമ്പർ ആക്കിയിട്ട് കൊടുക്കാം. ഇനി NOC അങ്ങനെയും കൊടുക്കും.
അങ്ങനെ കൊടുക്കാം. ഡയറക്റ്റ് NOC എടുത്ത് കൊടുക്കണം, അങ്ങനെ കൊടുക്കാം.
എങ്ങനെയാലും നമ്പർ അങ്ങനെ കൊടുക്കാം. NOC അല്ല, NOC loan അറിയില്ലല്ലോ, നമ്പറായിട്ട് ലോൺ അറിയുള്ളൂ.
ഇല്ല ഇല്ല, നമ്പറായിട്ട് ലോൺ ആയിരുന്നു.
മാക്സിമം ചെയ്ത് കൊടുക്കല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം,
ആളുകൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. 10 12 13 ലോൺ മൈലേജും കിട്ടും.
മാക്സിമം ചെയ്ത് കൊടുക്കാം. മൈലേജും കിട്ടും.
എന്നാ അടുത്തോണ്ട് അതേമാതിരി ഒരു
ഇത് നല്ല ഹൈ ക്വാളിറ്റിയുള്ള വാഹനം. 2016 G4 ആണ് വരുന്നത്.
ഹൈ ക്വാളിറ്റി ആണല്ലേ?
ഹൈ ക്വാളിറ്റി വാഹനം, Silver colour.
അതും സിൽവർ കളറാണല്ലേ? ആ, എങ്ങനെ മോളിലിരുന്നാല്?
ഇത് 2016 മോഡൽ.
ആ, 16 മോളിലുണ്ടല്ലേ?
16 മോഡലുണ്ട്, നല്ല ക്വാളിറ്റിയിലുണ്ട്.
പെരും ക്വാളിറ്റി അല്ലേ?
ആ, ടയറും കാര്യമൊക്കെ നല്ല ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 90% ഉണ്ടല്ലേ അല്ലേ? ഇത് ഓപ്ഷൻ G4?
ഇത് G4-ന്റെ നിലവിൽ സിംഗിൾ ഓണർ ആയിട്ടുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്
ആ, അല്ല, സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലായിക്കോണല്ലേ അല്ലേ?
കേരള ആയ വണ്ടിയാണ്, നമ്പറായ വണ്ടി.
നമ്പറായ വണ്ടിയാണ്. ആ,
8 സീറ്റാണ് വരുന്നത്.
എട്ടാക്ക് 8 സീറ്റ് വണ്ടിയാണ്. എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ, നല്ല കിലോമീറ്റർ 2,25,000 ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
സർവീസ് ഉള്ള വാഹനമാണ്,
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ഒക്കെ ഉള്ള വാഹനമാണ്. ആ,
ആ, ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മൾ 9 രൂപ ചോദിക്കണേ. 9.5 9.5 9.5 9.5 ചോദിക്കണേ
9 ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കേണ്ടത്. കേരള 9,50,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ.
കേരള നമ്പറായ വണ്ടി.
കേരള നമ്പറായ വണ്ടി,
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല. 16 മോളുണ്ട്, ഹൈ ക്വാളിറ്റി വണ്ടില്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടി.
ലോൺ കയറില്ല ചുമ്മാ?
ഓ, ലോൺ മാക്സിമം കയറും.
എത്ര കയറുമ്പോ
ഒരു 2 റുപ്യ 3 റുപ്യ ഡൗൺ പേയ്മെന്റ്, 2-2.5 ലോൺ പേയ്മെന്റ് ചെയ്താൽ മതി.
മാക്സിമം ചെയ്യാം.
നല്ല പ്രൊഫൈലാണെങ്കിൽ ചിലപ്പോൾ അതിലും കമ്മിയാക്കിയിട്ട് ചെയ്യാൻ ഓ ആ പറ്റും.
പിന്നെ ചെയ്യൂല, ചിലപ്പോ 1 ലക്ഷം മുടക്കിൽ ഇറക്കാൻ പറ്റും. പ്രൊഫൈൽ ഉഷാറാണല്ലേ? അത് നമ്മൾ പറഞ്ഞല്ലേ?
പ്രൊഫൈൽ ഉഷാറാണ്, അതാണ്.
ആ, അതാണ്. എന്നാ അതേ മാർക്കാണ് നല്ല അടിപൊളി ഇന്നോവ വീണ്ടും ഗ്രേ കളർ അല്ലേ?
ആ, ഇത് 2012 തന്നെയാണ്.
12-നാണല്ലേ?
12 G4 8 സീറ്റിൽ വരുന്നതാണ്.
ആ, 8 7 സീറ്റ് അല്ലേ?
ആ, 8 സീറ്റ്.
7 8 സീറ്റാ?
ആ, 8 സീറ്റിൽ വരുന്നത്.
8 സീറ്റില് ഗ്രേ കളർ ഇന്നോവ. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് 2000 G4 option പിന്നെ.
G4 ആണ് ഓപ്ഷൻ വരുന്നത്.
ആ,
കിലോമീറ്റർ
കിലോമീറ്റർ 3,15,000.
3.15?
3 ഓടിയിട്ടുണ്ട്. ആ, 3 ലക്ഷം ഓടിയിട്ടുണ്ട്.
3 ലക്ഷം ഓടിക്കണോ? സർവീസ് ഉണ്ടാവുമല്ലേ?
ആ, ഓൾമോസ്റ്റ് സർവീസ് ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? നല്ല അടിപൊളി ലെതറിന്റെ കവറേജ് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ,
നല്ല ചൊറുക്കുള്ള വൃത്തിയുള്ള വണ്ടിയില്ലേ?
എന്നാ എത്ര വണ്ടിക്ക് നമ്മളെ
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് ഫൈനലൊരു 6.10 6 റുപ്യ കൊടുക്കാം.
കൊടുക്കാം?
കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് എത്ര
12 മോഡല്.
12 മോളിലെ ഇന്നോവ നമുക്ക് കൊടുക്കാം.
12 G4.
അതും G4 വണ്ടിയിലെ 6 റുപ്യ കൊടുക്കാം അല്ലേ?
ഫൈനലൊരു 6 റുപ്യ കൊടുക്കാം. 6 റുപ്യ കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് റേറ്റ് വരുന്നുണ്ട്.
നമ്പറാക്കിയിട്ട് ലോൺ കയറ്റി എടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം. എന്നാലും 1 ലക്ഷം മുടക്കിലൊക്കെ ഇറങ്ങൂലേ?
1 ലക്ഷം മുടക്കിൽ ഇറങ്ങൂല, 12 ആണ്.
ഇല്ല, മോഡൽ ഉണ്ടായോണ്ടല്ലേ?
നമുക്ക് 2 വർഷം ലോൺ കിട്ടുള്ളൂ.
ആ, അങ്ങനെ ഉണ്ടല്ലേ. 2 വർഷം ലോൺ കയറുള്ളൂ. എന്നാലും ഒരു മാസത്തിലൊരു സംഖ്യ ഇറക്കേണ്ടി വരൂലേ?
ആ,
എന്തായാലും ഓല് വരട്ടെ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
10, 12, 13 മൈലേജും കിട്ടും അല്ലേ?
ആ ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടേ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ കാണാം.